അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ കേബിൾ വലി തുടങ്ങുകയാണ്. ഞാൻ വരാത്തതുകൊണ്ട് പറ്റി കേബിൾ വലിച്ചിട്ടില്ല. എന്റെ അളിയനും കൂടി കേബിൾ വലിക്കാൻ പോയപ്പോ കേബിൾ വലിക്കാൻ ഇതിന്റെ സ്പീഡാണ്, മാക്സിമം സ്പീഡിൽ ഞങ്ങളിപ്പോ പോണത്. വണ്ടി ഇപ്പൊ ഇത്ര ഒരു ഇതിലുള്ള പോവാ. സൈക്കിൾ ഇങ്ങോട്ട് സ്പീഡ് പോകുന്നുണ്ട്. That is വണ്ടിയുടെ problem. Systematic dramatic is a very very, എന്താണ് അറിയോ? ഓ സോറി മാൻ. അപ്പോൾ കേബിൾ വലിക്കുകയാണെ നമ്മക്ക് അവിടെ ഇട്ട് പോകണം. അപ്പോൾ ചെറിയൊരു സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് സാധനം വാങ്ങാൻ വേണ്ടി പോവാം. വണ്ടി നോക്കി പോവാ, ആസമേട് കാണാനല്ല. അപ്പോൾ സാധനം വാങ്ങണ്ടേ? ചെറിയ റമ്മുമ്മ നിൽക്കണവർക്ക് ചെറിയ എക്കച്ചക്ക. ജംഗ്ഷനിൽ വെച്ച് കിട്ടി, അമ്പലത്തിന്റെ മുമ്പിൽ. ഒരാ പോകണം, അവിടെ ഉണ്ട് ആ തലക്ക് നമ്മുടെ മെറ്റീരിയൽ ഇങ്ങനെ ഇതാണ്. സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് അളിയനൊക്കെ ഉണ്ട് അവിടെ. ഊട്ടിയാണ്ട് ഊട്ടിങ് ഊട്ടിങ്. സൈക്കിളുമേ പോകുന്ന ആൾക്കാരെ കണ്ടോ? നിനക്കായി ജന്മം കാത്തിരുന്നു ഓരോ കഥ കഥകളായി ഓരോ മുഖങ്ങളായി തീരം തേടി. ഗായ്സ്, ഞാൻ സേഫാണ്. നിങ്ങളോ? പണി പറഞ്ഞാൽ അത്രക്കും റിസ്ക് പിടിച്ചതാ. KSEBക്കാരെ ലൈനും നോക്കണം. ലൈൻ ഇതാ. നമ്മളിവിടെ മൂന്ന്, ഇത് ഒരു മൂന്ന് കൂടിയാണ്. അവിടുന്ന് വരുന്ന വണ്ടി, ഇവിടുന്ന് വരുന്ന വണ്ടി, അവിടുന്ന് വരുന്ന വണ്ടി ഒക്കെ നോക്കണം. ഞാൻ ഇവിടുന്ന് മേലെ നിന്ന് നോക്കുന്നുണ്ട്. എപ്പടി that is Raja style. നിങ്ങൾ ചുറ്റിനെ കാണാം നമുക്ക്. മാർക്ക് അങ്ങോട്ട് കേബിൾ അവിടെ ഇട്ടാണ് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ ഒരു പകുതി. പിന്നെ ഇങ്ങോട്ട് ജമ്പർ കഴിയുമ്പോൾ ഒന്നും കേട്ടോ. നമ്മൾ ഈ തുളയിക്കാണ് ഇടാ. നമ്മൾ സാധനം സിസ്റ്റമാറ്റിക് ഇതിലേക്ക് വെക്കാം. എന്നിട്ട് ഇങ്ങനെ വലിച്ചാണ്ട് ഇതിലേക്ക് ഇടുക. ഓക്കെ, സിസ്റ്റം ഓവർ. ഇത് അടിയിലൊന്ന് കൊടുത്തുക്കണം. അപ്പോൾ ലൈൻ അടിയിൽ കൂടി വരും ഈ സാധനം. ഇത് പിന്നെ ഒരു പൊക്കിയതാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്നുകൂടി കൊടുത്തു. ഇപ്പോൾ ഈ ഞാൻ ചവിട്ടിക്കണ ഈ കേബിളും, ഈ ചവിട്ടിക്കണ കേബിൾ മേലേക്ക് ഇടണം. സിസ്റ്റമാറ്റിക് അങ്ങനെയാണ്. അതാണ് നമ്മൾ റഷീക്ക് അടിയിൽ ചുറ്റുണ്ട്.
ഒന്ന് പിടിച്ച ഒന്ന് കേട്ടോ, ഒരു സാധനം മാർക്ക് ഒന്ന് പിടിച്ച നമ്മൾ ആ ഡി അറിയുന്ന സാധനം ഇടണമെങ്കിൽ കണ്ണിങ് ആവണം. This is position is very very tower. ആ പോവാ പോവാ. ഏയ് ആ വലി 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 വലി. ആ പോട്ടെ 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 പോട്ടെ, കേബിള് പോട്ടെ. നമ്മ പരിക്കൊക്കെ മാറി വന്നതാ. നിക്ക നിക്ക, പോട്ടെ പോട്ടെ. അപ്പൊ ഓക്കെ, നീ അടുത്തേക്കര. മറ്റേ പോസ്റ്റുമ്പോ കുഞ്ഞാണി കയറിക്കണു. ഓക്കെ, ഓ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഒരു പെരക്കും. 25 rupees only. അപ്പോൾ പൈസ എവിടെ കമ്മി കണ്ടാലും ഞങ്ങൾ പങ്കെടുത്തിരിക്കും. സാധനമാണെങ്കിലും കുഴപ്പമില്ല. അറിയാ. എന്നാ കുഞ്ഞാൻ എന്താ പറയുന്നത് ഷെയ്ക്കിനെ പറ്റി?
കേക്ക് 5 പൈസക്കില്ല.
അതെ, 25 റുപ്യൊക്കെ ഉള്ളതുണ്ട്, അത്രക്കുള്ളതൊക്കെ ഉണ്ട്.
ഒരു 30 മീറ്റർ.
അതിനതൊക്കെ ഉള്ളു. സംഭാനി അത് ഒഴുകും ജീവിക്കണ്ടേ. സാമാജിക കേബിൾ കഴിഞ്ഞു. ഇത് തലയറ്റാണ്ട് പോയിനു. ആണ്ടോ, ഇവിടെ EBM കൂടി പൊളിച്ചില്ല. കാരണം ഇത് പോളിടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഗവൺമെന്റുമായി ഞങ്ങൾ ടൈപ്പ് ഉണ്ടാക്കും. അത് 3 പോളുള്ളൂ EBM കൂടിയാണ്. സിസ്റ്റമാറ്റിക് അങ്ങനെയാണ്. ഇന്ന് പിന്നെ ഉള്ളത് അപ്പോൾ ഇനി എവിടെ എത്തിക്കണാവോ. കണ്ടോ? ഓ ഓ കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ, കണ്ടില്ലാന്ന് വെക്കുന്നതും പാവാ. ഇപ്പോ ഇതിവന്ന് ആ കാണുന്ന പോളാണ്ടോ, അതാ എന്ത് നമ്മളെ പള്ളി കേട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു. ആ പോളും ഹായ് ഒരായി പറയൂ. അങ്ങനെ നമ്മളെ പള്ളി ഇതിമ കാണാൻ എന്ത്. ആ ഓക്കെ, നീ അടുത്ത് നാളെ കാണാം. ഇന്നത്തോടെ നിർത്താണ് പരിപാടി. അല്ല പരിപാടി ഇന്ന് കേബിൾ കഴിഞ്ഞു. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു ടുഡേ കഴിഞ്ഞു. അപ്പൊ ഓക്കെ, ബൈ.